ഗുഡ് ഈവനിംഗ് ട്വന്റി ഫോറിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ കിട്ടിയതിലേക്ക് സ്വാഗതം. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകൾ നോക്കാം. തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് കാണാതായ രണ്ട് വയസ്സുകാരിക്കായി തിരച്ചിൽ പതിനേഴ് മണിക്കൂർ പിന്നിട്ടു. ഓൾ സെയിന്റ്സ് കോളേജിന് സമീപം ഉറങ്ങിക്കിടന്ന ബീഹാർ സ്വദേശികളുടെ മകൾ മേരിയെയാണ് പുലർച്ചെ കാണാതായത്. ബൈക്കിലെത്തിയ ആൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് സഹോദരങ്ങളുടെയും മാതാപിതാക്കളുടെയും മൊഴി. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കാണാതായ സംഭവത്തിൽ നിർണായക സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബ്രഹ്മോസിന് സമീപത്ത് രാത്രി പന്ത്രണ്ടിന് ശേഷം ബൈക്കിൽ പോയ രണ്ട് പേർക്കിടയിൽ കുട്ടിയുള്ളതായി സംശയം. കുട്ടിയെ കാണാതായതിന് സമീപത്ത് നിന്നാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. മാതാപിതാക്കളുടെ മൊഴിയിൽ അവ്യക്തതയുണ്ടെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ മാതാവുമായി പോലീസ് സംഭവസ്ഥലത്തെത്തി വീണ്ടും വിവരങ്ങൾ ശേഖരിച്ചു. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, കുട്ടിയെ കാണാതായി ഇപ്പോൾ പതിനാറ് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. പോലീസ് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തത വരുത്തുന്നുണ്ടോ? ഒപ്പം തന്നെ കുട്ടിയുടെ അമ്മയും സഹോദരങ്ങളും പറയുന്ന കാര്യത്തിൽ ചില അവ്യക്തതയുണ്ടെന്നും പോലീസ് പറയുന്നുണ്ടല്ലോ. എന്താണ് ഈ അവ്യക്തത?
ആ പ്രവിത, ആശങ്കയുടെ മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് വയസ്സുകാരിയെ കാണാതായിട്ട് പതിനേഴ് മണിക്കൂർ പിന്നിടുകയാണ്. പക്ഷേ അന്വേഷണം ഇതുവരെയും ഒരു ദിശയിലേക്കും എത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്വേഷണം തുടങ്ങിയ ആ ഘട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ ആ അതേ സ്ഥലത്ത് തന്നെയാണ് പോലീസ് ഇപ്പോഴും നിൽക്കുന്നത്. സി സി ടി വികൾ അടക്കം കേന്ദ്രീകരിച്ചെങ്കിലും കൃത്യമായൊരു വഴിത്തിരിവിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അന്വേഷണം തുടരുന്നു എന്നുള്ള ഒറ്റ വിശദീകരണം മാത്രമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. സി സി ടി വികൾ കേന്ദ്രീകരിച്ചും ഒപ്പം കുട്ടിയുടെ മാതാപിതാക്കൾ കേന്ദ്രീകരിച്ചുമുള്ള അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. നേരത്തെ അല്പസമയം മുമ്പ് ഈ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന കുട്ടിയുടെ മാതാവിനെ സംഭവം നടന്ന സ്ഥലത്ത് എത്തിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് മാതാവിനെ ആ സ്ഥലത്ത് എത്തിച്ചത്. അവിടെ നിന്ന് ഈ കുട്ടിയുടെ വസ്ത്രങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ ഏതെങ്കിലും തരത്തിൽ തട്ടിക്കൊണ്ടുപോകൽ നടന്നിട്ടുണ്ടോ എന്ന് സാധൂകരിക്കുന്നു, അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കുന്ന തെളിവുകളിലേക്കും അല്ലെങ്കിൽ ആ ഒരു തെളിവുകളും അന്വേഷണ സംഘത്തിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം കടന്നു പോകുന്നത്. കാരണം പതിനേഴ് മണിക്കൂർ പിന്നിടുമ്പോഴും ഈ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ മാതാപിതാക്കളുടെ മൊഴി സാധൂകരിക്കുന്ന തെളിവുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ഇതാ ഈ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചുവെങ്കിലും ഈ ഒരു കാര്യത്തിലും കൃത്യമായൊരു സ്ഥിരീകരണത്തിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പെൺകുട്ടിയുടെ സഹോദരൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആദ്യം അന്വേഷണം തുടങ്ങിയത്. ആ ഘട്ടത്തിൽ ഒരു മഞ്ഞ സ്കൂട്ടർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു. പക്ഷേ ആ സമയങ്ങളിൽ, ഈ കാണാതെ പോയി എന്ന് പറയുന്ന സമയങ്ങളിൽ മഞ്ഞ സ്കൂട്ടറുകൾ കേന്ദ്രീകരിച്ച് സി സി ടി വികൾ അടക്കം പരിശോധിച്ചെങ്കിലും അത്തരത്തിലൊരു വാഹനം ഒരു സി സി ടി വിയിലും നിന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സംശയമടക്കം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ദുരൂഹതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സംശയിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ സി സി ടി വികളിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ തെളിവുകൾ ലഭിക്കുമോ എന്നതായിരുന്നു. നേരത്തെ ബ്രഹ്മോസിന് സമീപത്ത് നിന്ന ഒരു സി സി ടി വിയിൽ ചില സംശയങ്ങൾ തോന്നിയിരുന്നു. കാരണം രണ്ട് പേർ ബൈക്കിൽ യാത്ര ചെയ്യുന്നു, ആ രണ്ട് പേർക്കിടയിൽ ഒരു കുട്ടിയുണ്ടോ എന്ന സംശയം പോലീസിന് ഉണ്ടായിരുന്നു. പക്ഷേ അത് സാധൂകരിക്കുന്ന, അത് സ്ഥിരീകരിക്കുന്ന ഒരു തെളിവുകളും പിന്നീട് പോലീസിന് ലഭിച്ചില്ല. ഈഞ്ചക്കലുള്ള ഒരു വ്യക്തി കുട്ടിയെ രാത്രി സമയത്ത് ബൈക്കിൽ കൊണ്ടുപോകുന്നത് കണ്ടുവെന്ന അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഇദ്ദേഹത്തെയും കൊണ്ട് പല സി സി ടി വികളും പരിശോധിച്ചുവെങ്കിലും അതും ആ ഒരു സംശയവും കൂടുതൽ സ്ഥിരീകരണത്തിലേക്ക് പോയില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രതിസന്ധി ഇപ്പോഴും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് ഉണ്ട്. മാത്രമല്ല, മൂന്ന് ടീമുകളായി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. പക്ഷേ ഈ ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷെ അതും ഒരു സ്ഥിരീകരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ മാതാപിതാക്കൾ രാവിലെ മുതൽ തന്നെ ഈ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇവരെ ബന്ധുക്കളെ അടക്കം വിളിച്ചു വരുത്തി പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ നൽകുന്ന മൊഴിയിലടക്കം ചില പരസ്പര പൊരുത്തക്കേടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളടക്കം പോലീസ് വിശദമായി പരിശോധിച്ച് വരികയാണ്. എന്തായാലും ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നതെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം പറയുന്നത്. പക്ഷേ ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി പോകുന്നതിന് കൃത്യമായൊരു തെളിവ് അല്ലെങ്കിൽ അതിന് അതിലേക്ക് ലീഡ് ചെയ്യാൻ കഴിയുന്ന യാതൊരു തരത്തിലുള്ള സൂചനകളും ഒന്നും തന്നെ പോലീസിന് ഇത് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പതിനേഴ് മണിക്കൂർ പിന്നിടുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു അന്വേഷണം, ശരിയായ ഒരു ഒരു കേസിലൊരു നിർണായകമായ ഒരു വഴിത്തിരിവ് വേണ്ടി വേണ്ടുന്ന ഒരു സമയം കൂടിയാണിത്. പക്ഷേ അത്തരത്തിലൊരു നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് ഇതുവരെയും അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മാതാപിതാക്കൾ ഇപ്പോഴും സ്റ്റേഷനിൽ തുടരുകയാണ്. ഇവരെ അടക്കം ഇനിയും കൂടുതൽ ഇവരിൽ നിന്ന് മൊഴിയെടുക്കുന്നുണ്ട്. ഇവരുടെ ബന്ധുക്കൾ മറ്റ് പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. ഈ ബന്ധുക്കളെ അടക്കം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഹൈദരാബാദിൽ നിന്നടക്കം ഇവരുടെ ബന്ധുക്കൾ രാവിലെയോടുകൂടി തന്നെ ഈ പേട്ടയിൽ എത്തിയിരുന്നു. അവരിൽ നിന്നടക്കം പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും സാധ്യമായ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ രണ്ട് വയസ്സുകാരിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ഇപ്പോഴും പുരോഗമിക്കുന്നത്. പക്ഷേ ഒരു സുപ്രധാനമായ ഒരു നിർണായകമായ ഒരു വഴിത്തിരിവിലേക്കോ കുട്ടിയെ കണ്ടെത്തുന്നതിലേക്കോ നയിക്കുന്ന ഒന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. പ്രവിത.
ശരി, എം ജി പ്രതീഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ sitting M P A M Arif L D F സ്ഥാനാർത്ഥിയാകും. C P I M ജില്ലാ കമ്മിറ്റി പേര് അംഗീകരിച്ചിട്ടുണ്ട്. ആലപ്പുഴ ഹരിപ്പാട് ഏരിയ കമ്മിറ്റികൾക്ക് പുതിയ സെക്രട്ടറിമാരെയും നിശ്ചയിച്ചിട്ടുണ്ട്. എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. ശ്യാം, നിർണായകമായ തീരുമാനമാണിപ്പോൾ ആലപ്പുഴ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സിറ്റിംഗ് എം പി തന്നെ മത്സരിക്കും. ഒപ്പം തന്നെ മറ്റ് ചർച്ചകൾ അത് ഏത് തരത്തിലാണ് ഏത് തരത്തിലാണ് ഇനി തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി മുന്നോട്ട് പോകാൻ ഇവർ നിശ്ചയിക്കുന്നത്?
തീർച്ചയായും സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഭാഗത്തു നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും നിർണായക തീരുമാനം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ജില്ലാ സെക്രട്ടേറിയറ്റിലടക്കം എ എം ആരിഫിന് രണ്ടാമതും മത്സരിക്കാൻ ഒരു അവസരം നൽകണമെന്ന തീരുമാനമുണ്ടായിരുന്നു. അതിന്ന് സംസ്ഥാന സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന സെക്രട്ടറി കൂടി പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് അംഗീകാരമായത്. ഇതോടുകൂടി തന്നെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ A M Arif L D F സ്ഥാനാർത്ഥിയാകുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളും സി പി എമ്മിൽ തീരുമാനമായിരിക്കുന്നു. കടുത്ത വിഭാഗീയതയെ തുടർന്ന് ഏരിയ സെക്രട്ടറിമാരെ ഉൾപ്പെടെ നീക്കം ചെയ്തിരുന്ന ഏരിയ കമ്മിറ്റികളിൽ പുതിയ ഏരിയ സെക്രട്ടറിമാരെ നിയമിക്കാനും മുൻപ് ചുമതല നൽകിയിരുന്ന ആളുകളെ ഒഴിവാക്കാനും തീരുമാനമെടുത്തിരിക്കുന്നു. വിഭാഗീയതയ്ക്ക് അവസാനം കുറിക്കണമെന്ന അന്ത്യശാസനം സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ടെത്തി നൽകുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഇനി ആലപ്പുഴയിൽ ഏറ്റവും വലിയ പോരാട്ടത്തിലേക്ക്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടത്തിലേക്ക് സിറ്റിംഗ് എം പി തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നുള്ള കാര്യവും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന് മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. നിലവിലെ എം പി തന്നെ ആലപ്പുഴയിൽ എൽ ഡി എഫിന് വേണ്ടി ഒരു വട്ടം കൂടി ലോക്സഭയിലേക്ക് മത്സരിക്കും എന്നുള്ള ഒരു തീരുമാനമാണ് ഇന്ന് ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ sitting M P A M Arif തന്നെ മത്സരിക്കുമെന്നാണ് അറിയുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കെതിരായ അപകീർത്തി കേസിൽ രാഹുൽ ഗാന്ധി നാളെ കോടതിയിൽ ഹാജരാകും. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ കോടതിയിലാണ് ഹാജരാവുക. ബി ജെ പി നേതാവ് വിജയ് മിശ്രയാണ് പരാതിക്കാരൻ. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, അമിത്ഷായെ കൊലക്കേസ് പ്രതിയെന്ന് വിളിച്ചു എന്നതാണ് പരാതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കർണാടകയിൽ വെച്ച് അമിത്ഷായെ കൊലക്കേസ് പ്രതിയെന്ന് വിളിച്ചു എന്നാണ് എന്നുള്ളതാണ് പരാതി. ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ നീക്കമല്ലേ ഉണ്ടായിരിക്കുന്നത്?
കോടതിയുടെ നടപടി അത് നമുക്ക് രാഷ്ട്രീയ നീക്കമെന്ന് പറയാൻ സാധിക്കില്ല. മറിച്ച് കോടതി കഴിഞ്ഞ നാളുകളിൽ നൽകിയ സമൻസിന് തുടർച്ചയായിട്ടാണ് ഈ ഹാജരാകുന്ന നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി സംബന്ധിച്ച് നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ന്യായ യാത്ര നിർത്തി വെച്ച് അതിന് ഒരു ഇടവേള നൽകിയാണ് അദ്ദേഹം കോടതിയുടെ സമൻസ് പാലിക്കാനായി എത്തിയിരിക്കുന്നത്. അത് അദ്ദേഹം കോടതിയിൽ വിശദീകരിക്കും. കോടതിയോടുള്ള ബഹുമാനം എത്ര വലിയ അളവിലാണ് താൻ പ്രകടിപ്പിക്കുന്നത് എന്നത് രാഹുൽ ഗാന്ധി അറിയിക്കും. ഈ കേസിന് ആധാരമായിട്ടുള്ള പരാമർശം ഉണ്ടായത് ബംഗളൂരുവിലാണ്. ബംഗളൂരുവിൽ നടന്ന പരാമർശത്തിന് ഇവിടെ കേസ് എടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഉള്ള അദ്ദേഹത്തിന്റെ നിലപാട് കോടതിയെ അറിയിക്കും. മാത്രമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ രാഷ്ട്രീയ പരാമർശമാണ് ഇത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുള്ള ആളല്ല ഈ ഹർജി നൽകിയിരിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും രാഹുൽ ഗാന്ധി അറിയിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാദങ്ങൾ, അത് ഈ വിളിച്ച അദ്ദേഹം കൊലപാതകി എന്ന് വിളിച്ചതിന് ആധാരമായ കാര്യങ്ങളെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി കോടതിക്ക് മുന്നാലെ വിശദീകരിക്കും. അതിനുശേഷമായിരിക്കും ഈ കോടതി നടപടികളിലേക്ക് തീരുമാനിക്കുക. ഈ ഡിഫമേഷൻ കേസ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സമൻ ചെയ്തിരിക്കുകയാണ്. ഇനി നോട്ടീസ് നൽകണമോ ഈ കേസിൽ എന്നത് അടക്കമുള്ള കാര്യങ്ങൾ നാളെ അദ്ദേഹം ഹാജരായതിനു ശേഷമായിരിക്കും കോടതി തീരുമാനിക്കുന്നത്. പ്രവിത,
ശരി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരായ അപകീർത്തി കേസിലാണ് രാഹുൽ ഗാന്ധി നാളെ കോടതിയിൽ ഹാജരാവുക. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ കോടതിയിലാണ് അദ്ദേഹം ഹാജരാകുക. ബി ജെ പി നേതാവ് വിജയ് മിശ്രയാണ് പരാതിക്കാരൻ. ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പ് വീണ്ടും നടത്താൻ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി സുപ്രീം കോടതി. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും ബന്ധമില്ലാത്ത ആളായിരിക്കണം റിട്ടേണിംഗ് ഓഫീസർ. ഹൈക്കോടതി രജിസ്ട്രാർ നിയോഗിക്കുന്ന ജുഡീഷ്യൽ ഓഫീസറുടെ മേൽനോട്ടത്തിലായിരിക്കണം തിരഞ്ഞെടുപ്പ്. പഞ്ചാബ് ഹൈക്കോടതി രജിസ്ട്രാറുടെ കസ്റ്റഡിയിലുള്ള ബാലറ്റ് പേപ്പറുകൾ നാളെ ഹാജരാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസ് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വീണ്ടും പരിഗണിക്കും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, ഈ മേയർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ കോടതിയുടെ ഭാഗത്തുനിന്ന് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്താൻ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണം എന്തൊക്കെയായിരുന്നു? കൂടുതൽ വിശദാംശങ്ങൾ.
പ്രധാനമായിട്ടുള്ള നടപടികളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. കോടതി ബാലറ്റ് പേപ്പറുകൾ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ച് നാളെ ജുഡീഷ്യൽ ഓഫീസർ ആയിട്ടുള്ള ഒരാൾ ഈ പഞ്ചാബ് ഹൈക്കോടതി നിയോഗിക്കുന്നതനുസരിച്ച് ഈ ബാലറ്റ് പേപ്പറുകളുമായി സുപ്രീം കോടതിയിലേക്ക് വരണം. ഉച്ചയ്ക്ക് രണ്ടു മണിക്കായിരിക്കും ഈ ബാലറ്റ് പേപ്പറുകൾ സുപ്രീം കോടതി പരിശോധിക്കുന്നത്. നടന്ന വീഴ്ചകളുടെ കാഠിന്യം എത്രത്തോളമാണ് എന്ന് നിജപ്പെടുത്താനായിട്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കുന്നത്. അതിനുശേഷം നടപടിക്രമങ്ങൾ എന്തൊക്കെ വേണം, ഇന്ന് റിട്ടേണിംഗ് ഓഫീസറെ വിളിച്ചു വരുത്തി സുപ്രീം കോടതി പ്രോസിക്യൂഷൻ നടപടി നേരിടേണ്ടി വരും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തെരഞ്ഞെടുപ്പ് പുതുതായി നടത്തേണ്ടി വരും എന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ നാളെ ഈ ബാലറ്റ് പേപ്പറുകൾ പരിശോധിച്ചതിന് ശേഷം സുപ്രീം കോടതി കൂടുതൽ നിർദ്ദേശങ്ങൾ ഉത്തരവ് രൂപേണ പുറപ്പെടുവിക്കും. കോടതി ഇന്ന് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. റിട്ടേണിംഗ് ഓഫീസറെ ചോദ്യം ചെയ്ത സുപ്രീം കോടതി വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്, ജനാധിപത്യത്തിന് അപമാനമുണ്ടാക്കുന്ന രീതിയിലാണ് റിട്ടേണിംഗ് ഓഫീസർ പ്രവർത്തിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുതുതായി തെരഞ്ഞെടുപ്പ് നടത്തുന്ന സാഹചര്യത്തിൽ റിട്ടേണിംഗ് ഓഫീസറെ പഞ്ചാബ് ഹൈക്കോടതി രജിസ്ട്രാർ തന്നെ തെരഞ്ഞെടുത്ത് നിയോഗിക്കാൻ അടക്കമുള്ള നിർദ്ദേശങ്ങളും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴ ചേർത്തലയിൽ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവതി മരിച്ചു. കടക്കരപ്പള്ളി സ്വദേശിനി ആരതിയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഇന്നലെ രാവിലെയാണ് ആരതിയെ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. എസ് ശ്യാംകുമാർ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. ശ്യാം, സങ്കടകരമായ വാർത്തയാണ്. ഭർത്താവ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
പ്രവിത, ഇന്ന് രാവിലെയാണ് ജോലിക്ക് പോവുകയായിരുന്ന ആരതിയെ സ്കൂട്ടർ തടഞ്ഞു നിർത്തിയ ശേഷം തലയിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താനായിട്ട് ശ്രമം നടന്നത്. തൊണ്ണൂറ് ശതമാനത്തിലേറെ പൊള്ളലേറ്റ യുവതിയെ നാട്ടുകാരാണ് പോലീസിനെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെയാണ് യുവതിയുടെ മരണം സംഭവിക്കുന്നത്. ഈ തീ വയ്ക്കാനുള്ള ശ്രമത്തിനിടെ ഭർത്താവ് ഭർത്താവിനും പൊള്ളലേറ്റിരുന്നു. ഇയാളെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആശുപത്രിയിൽ നിന്നും വിടുതൽ ലഭിക്കുന്നതിനനുസരിച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൊലപാതക കുറ്റത്തിനാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരമൊരു ക്രൂരത ചെയ്യാനായിട്ട് ഇയാളെ പ്രേരിപ്പിച്ചതെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കണ്ണൂർ മട്ടന്നൂരിൽ ഗവർണർക്ക് നേരെ വീണ്ടും എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. ഗവർണർ കടന്നുപോകുന്ന വഴിയിലാണ് പ്രതിഷേധമുണ്ടായത്. വാഹനം നിർത്തി പുറത്തിറങ്ങിയ ഗവർണർ പ്രതിഷേധക്കാരെ നീക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു.
Move them, push them back. Anywhere they come near car, I will get down. Anywhere they come near car, I will get down.
Sajo Devasya കണ്ണൂരിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. സജോ, മട്ടന്നൂരിൽ വെച്ചാണ് ഈ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. ഗവർണർ ആക്രോശിച്ച് പ്രതിഷേധക്കാർക്ക് നേരെ അടുക്കുന്നതും കാണാം. ഈ നിലവിൽ ഈ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രവിത, തുടർച്ചയായ രണ്ടാം ദിവസവും കണ്ണൂർ മട്ടന്നൂരിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധിച്ചു. വയനാട്ടിൽ വയനാട് സന്ദർശനം കഴിഞ്ഞതിന് ശേഷം തിരികെ തിരുവനന്തപുരത്തേക്ക് മടങ്ങാനായാണ്, കണ്ണൂർ വിമാനത്താവളം വഴി മടങ്ങാനായാണ് ഗവർണർ മട്ടന്നൂരിൽ എത്തിയത്. കഴിഞ്ഞ ദിവസവും സമാനമായി ഗവർണർ വയനാട്ടിലേക്ക് പോകും വഴി മട്ടന്നൂരിൽ എസ് എഫ് ഐ പ്രവർത്തകർ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. ഏതാണ്ട് ഒരു മൂന്നേ നാൽപ്പതോടു കൂടിയാണ് ഗവർണർ മട്ടന്നൂർ നഗരത്തിലേക്ക് എത്തിയത്. പതിനഞ്ച് മിനിറ്റ് മുൻപ് തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ, നാൽപ്പതോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ പ്രകടനമായി എത്തി ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്നതിനുമായി നഗരത്തിൽ തമ്പടിച്ച് നിന്നിരുന്നു. പക്ഷേ ഇവരെ കസ്റ്റഡിയിലെടുത്ത് നീക്കാൻ പോലീസ് തയ്യാറായില്ല. പകരം ഈ പ്രവർത്തകരെ വലയം ചെയ്ത് നിൽക്കുകയാണ് ചെയ്തത്. ഗവർണർ എത്തിയതിന് പിന്നാലെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടിയുമായും ഗവർണറുടെ വാഹനത്തിന് നേരെ പാഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് പോയി ഗവർണറുടെ വാഹന വ്യൂഹം സ്തംഭിക്കുന്ന അവസ്ഥയുണ്ടായി. പിന്നാലെ ഗവർണർ ആ വാഹനം തുറന്ന് പുറത്തിറങ്ങി എവിടെ പ്രതിഷേധിച്ചാലും താൻ പുറത്തിറങ്ങി നേരിടും, ഈ പ്രതിഷേധക്കാരെ എല്ലാം നീക്കം ചെയ്യണം എന്ന് പോലീസിനോട് ആവശ്യപ്പെടുകയും ആ സമരക്കാർക്ക് പ്രതിഷേധക്കാർക്ക് നേരെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒപ്പം പോലീസിന് നേരെയും സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിലടക്കം ഗവർണർ ആ പ്രതിഷേധവും വിമർശനവും അറിയിക്കുകയും ചെയ്തു. ഈ പോലീസ് സാധാരണഗതിയിൽ ഇത്തരം കരിങ്കൊടി പ്രതിഷേധം സംബന്ധിച്ച് പോലീസിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഒപ്പം മുൻകൂട്ടി തന്നെ പ്രവർത്തകർ അവിടെ പ്ലക്കാർഡും ബാനറും ഒക്കെയായി പ്രകടനമായി എത്തുകയും ചെയ്തത്. പക്ഷേ അവരെ നീക്കം ചെയ്തില്ല. ഈ പ്രതിഷേധത്തിന് ശേഷം ഗവർണർ ഈ എസ് എഫ് ഐ പ്രവർത്തകരോട് താൻ നിങ്ങൾ എവിടെ പ്രതിഷേധിച്ചാലും അവിടെയൊക്കെ ഇറങ്ങി താൻ പ്രതിഷേധത്തെ നേരിടും എന്ന് പറയുകയും കുറച്ചു സമയം അവിടെ ചിലവഴിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഗവർണർ വാഹനത്തിൽ കയറി മടങ്ങിയത്. ആദ്യഘട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം, അതായത് റൂറൽ എസ് പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നു. വലിയ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. തിരികെ വാഹനത്തിൽ കയറണം എന്ന് ഗവർണറോട് അഭ്യർത്ഥിച്ചു. പക്ഷേ ആ, ഗവർണർ ആ ഘട്ടത്തിൽ പുറത്തിറങ്ങി ആ, പ്രതിഷേധക്കാരെ നേരിടുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം മടങ്ങി. എസ് എഫ് ഐ പ്രവർത്തകരെ ആ ഘട്ടത്തിൽ ആ, പോലീസ് കസ്റ്റഡിയിൽ എടുത്തില്ല. ബലം പ്രയോഗിച്ച് അവരെ തടഞ്ഞു വെക്കാനും മറ്റുമാണ് ആ, ശ്രമിച്ചത്. പിന്നീട് എസ് എഫ് ഐ പ്രവർത്തകർ മടങ്ങി പോവുകയാണ് ചെയ്തത്. ആ ഘട്ടത്തിൽ ബലം പ്രയോഗിച്ച് ആരെയും പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തില്ല എന്നതും ശ്രദ്ധേയമാണ്. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ആ, കമ്മിറ്റി അംഗങ്ങളടക്കമുള്ള നേതാക്കളാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. ആ, കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് തന്നെ, അതായത് സംസ്ഥാന വ്യാപ- വ്യാപകമായി ഗവർണർക്കെതിരായി ആ, പ്രതിഷേധം ആ, തുടരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ്, അതിന്റെ തുടർച്ചയാണ്, ആ പ്രതിഷേധങ്ങളുടെ തുടർച്ച കൂടിയായാണ് ആ, മട്ടന്നൂരിൽ ഇത്തരം പ്രതിഷേധം ആ, സംഘടിപ്പിച്ചത്.
ശരി,
റോഡ് മാർഗം അദ്ദേഹം ഈ വയനാട്ടിലേക്ക് പോകുക.
ഗവർണർക്കെതിരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധവുമായി എസ് എഫ് ഐ പ്രവർത്തകർ. ഇവിടെ എസ് എഫ് ഐ പ്രവർത്തകർ മുൻപ് തന്നെ തമ്പടിച്ചിരുന്നുവെങ്കിലും പോലീസ് അവരെ നീക്കം ചെയ്തില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി വരുന്നുണ്ട്. സജോ ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതി റദ്ദാക്കിയ സുപ്രീം കോടതി വിധിയെ പരോക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്നത്തെ കാലത്ത് കുചേലന്റെ കയ്യിൽ നിന്നും കൃഷ്ണൻ അവിൽ വാങ്ങിയതിന് എതിരെ ആരെങ്കിലും ഹർജി കൊടുത്താൽ കൃഷ്ണൻ അഴിമതിക്കാരനാണെന്ന് സുപ്രീം കോടതി വിധിച്ചേനെയെന്ന് നരേന്ദ്രമോദി ഉത്തർപ്രദേശിൽ പറഞ്ഞു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അച്യുതൻ, ഏത് സാഹചര്യത്തിലാണ് ഈ പരാമർശം?
പ്രവിത, ഉത്തർപ്രദേശിൽ നടക്കുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിലാണ് ഈ ഒരു പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഈ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതിന് പിന്നാലെ ഒരു പരോക്ഷ വിമർശനമാണ് ആ വേദിയിൽ നടത്തിയത്. അതായത് ഈ കുചേലൻ ഇന്നത്തെ കാലത്താണ് ഈ അവിൽപ്പൊതി ശ്രീകൃഷ്ണൻ നൽകിയ നൽകിയിരുന്നതെങ്കിൽ അഴിമതിക്കാരനായി ശ്രീകൃഷ്ണൻ ആരോപിക്കപ്പെടുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പരാമർശം. ഒപ്പം തന്നെ ഈ അവിൽപ്പൊതി നൽകുന്ന ദൃശ്യങ്ങൾ ആരെങ്കിലും എടുത്ത് സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകുകയും തുടർന്ന് ശ്രീകൃഷ്ണൻ അഴിമതിക്കാരനെന്ന് സുപ്രീം കോടതി വിധിച്ചേനെ എന്നും നരേന്ദ്രമോദി പരോക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. നേരത്തെ ഇലക്ട്രൽ ബോണ്ടുകൾ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. അന്നത് ചൂണ്ടിക്കാട്ടിയത് ഭരണഘടനാ വിരുദ്ധമെന്നായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. കാരണം ഈ അജ്ഞാത ഉറവിടങ്ങളിൽ നിന്ന് ഈ ബോണ്ടുകൾ സ്വീകരിക്കുന്നതും അത് അത് ഭരണഘടനാ വിരുദ്ധമാണ്, പൗരന്റെ വിവരാവകാശ ലംഘനം കൂടിയാണ് നടക്കുന്നതെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് സുപ്രീം കോടതിയെ പരോക്ഷമായി മോദി വിമർശിച്ചിരിക്കുന്നത്. പ്രവിത.
ശരി, ആർ അച്യുതൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇതോടെ ഇപ്പോൾ കിട്ടിയത് പൂർണ്ണമാകുന്നു.